മുഖസൗന്ദര്യത്തിന് മാറ്റേകാൻ നൂതന സൗകര്യങ്ങളോടെ ഹൈക്ലാസ് യൂണിസെക്സ് സലൂൺ പ്രവർത്തനം തുടങ്ങി. കോതമംഗലത്ത് മലയിൻകീഴ് കോഴിപ്പള്ളി ബൈപ്പാസിൽ പുളിക്കൽ സ്ക്വയറിലാണ് ഈ സ്ഥാപനം. വധൂവരന്മാരെ വീട്ടിലെത്തി മികവോടെ അണിയിച്ചൊരുക്കൽ, ലേഡീസ് നെയിൽ ആർട്ട് എന്നിവ യൂണിസെക്സ് സലൂണിന്റെ പ്രധാന ആകർഷണങ്ങളാണ്.
ശരീര സൗന്ദര്യത്തിന്റെ മാറ്റും പകിട്ടും തിളക്കമുള്ളതാക്കാൻ ഹൈക്ലാസ് യൂണിസെക്സ് സലൂൺ ഇനി നിങ്ങൾക്കൊപ്പം. ആധുനിക സംവിധാനങ്ങളോടെ കോതമംഗലം മലയിൻകീഴ് കോഴിപ്പള്ളി ബൈപ്പാസിൽ പുളിക്കൽ സ്ക്വയറിൽ ഹൈക്ലാസ് യൂണിസെക്സ് സലൂൺ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ മലയിൻകീഴ് അരമനപ്പടി ബൈപ്പാസിൽ ഏറ്റവും ആധുനിക സൗകര്യത്തോടു കൂടി ഇന്ന് ഹൈ ക്ലാസ് എന്ന സലൂൺ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ ആളുകളുടെ സൗന്ദര്യബോധം വളർത്തുന്നതിന് വേണ്ടിയിട്ട് വലിയ ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ഈ സംവിധാനം നമ്മുടെ നഗരസഭയിലുള്ള നഗരസഭയിലും പുറത്തുമുള്ള ആളുകൾക്ക് വളരെ പ്രയോജനം ചെയ്യും. എല്ലാവരും ഈ ആധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തണം എന്ന് ഉള്ള അഭ്യർത്ഥനയും ഇവർക്കെല്ലാവിധ സഹകരണങ്ങളും നൽകണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എട്ടാം ward councillor K V Thomas, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Hair care, skin care, nail art, hair colouring, makeup artistry എന്നിവയാണ് ഹൈക്ലാസ് യൂണിസെക്സ് സലൂൺ നൽകുന്ന സേവനങ്ങൾ. High class service, economy class fare എന്നിവ ഈ സ്ഥാപനത്തിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ തന്നെ. വധുവരന്മാരെ വീട്ടിലെത്തി മികവോടെ അണിയിച്ചൊരുക്കൽ, ലേഡീസ് നെയിൽ ആർട്ട് എന്നിവയാണ് യൂണിസെക്സ് സലൂണിന്റെ പ്രധാന ആകർഷണങ്ങൾ. ജെൻസിന് മാത്രമല്ല, ലേഡീസിന് വേണ്ടിയുള്ള മേക്കപ്പിനും ആവശ്യമായ എല്ലാത്തരം ഫെസിലിറ്റീസും അവിടെ അവൈലബിൾ ആണെന്ന് പ്രൊപ്പറേറ്റർമാരായ ഹാഫിസ്, മുനീർ എന്നിവർ പറഞ്ഞു.
ഹൈ ക്ലാസ് എന്ന ഞങ്ങളുടെ സഹോദര സ്ഥാപനം കോതമംഗലം മലയിൻകീഴ് ഇന്ന് പത്ത് മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നു.
നാളിതുവരെ നിങ്ങൾ തന്ന എല്ലാ എല്ലാ സഹകരണത്തിനും നന്ദി അർപ്പിക്കുന്നു. അതുകൊണ്ട് ഈ തുടർന്നും നിങ്ങളുടെ സേവനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പുതിയ യുണിസെക്സ് സലൂൺ ഹൈ ക്ലാസ് എന്ന സ്ഥാപനം കോതമംഗലം മലയിൻകീഴ് എന്ന മലയിൻകീഴ് ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നാളിതുവരെയും നിങ്ങൾ തന്ന നിങ്ങളുടെ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും നിങ്ങളുടെ സഹായ സഹകരണം ലഭിക്കണമെന്ന് പറയുന്നു.
കല്യാണത്തിന് പുറമെ ഏതൊരു വിശേഷ അവസരങ്ങളിലും ഒന്നിലധികം പേരെ വീട്ടിൽ വന്ന് മിതമായ നിരക്കിൽ അണിയിച്ചൊരുക്കും. വീടിന്റെ ലൊക്കേഷൻ മാത്രം അയച്ചു കൊടുത്താൽ മതി. എല്ലാ ദിവസവും ലക്കി ഡ്രോ നറുക്കെടുപ്പ് ഉണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാ ദിവസവും വരുന്ന കസ്റ്റമറിന് അവിടെ നിന്ന് ലഭിക്കുന്ന ലക്കി ഡ്രോ കൂപ്പൺ ഉരച്ചു നോക്കുമ്പോൾ സൗജന്യമായിട്ടുള്ള കൂപ്പൺ ലഭിക്കുകയാണെങ്കിൽ അന്നത്തെ വർക്ക് തികച്ചും സൗജന്യമായി നൽകുന്നതായിരിക്കും. ലോയൽറ്റി കാർഡ് ഏഴു തവണ ഷോപ്പിൽ വന്ന് ഹെയർ കട്ട് സേവനം ലഭ്യമാക്കിയാൽ എട്ടാമത്തെ സേവനം തികച്ചും സൗജന്യവുമാണ്. കിടപ്പ് രോഗികൾക്കും കുട്ടികൾക്കും വീടുകളിലെത്തി ഹെയർ കട്ട് ചെയ്തു നൽകുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ആവശ്യക്കാർക്ക് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലാണെങ്കിൽ വാഹനത്തിന്റെ ചാർജ് നൽകേണ്ടതുമില്ല. സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് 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 അഞ്ച് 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 ആറ് ഒൻപത് ആറ് പൂജ്യം എന്ന നമ്പറിലോ ഒൻപത് ഒൻപത് നാല് ആറ് ഒൻപത് ആറ് ഒൻപത് ആറ് ആറ് ഒൻപത് എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. Media sixty, Kothamangalam.